പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിച്ച് പഞ്ചായത്ത് ഭരണ നേതൃത്വം. അമ്പലപ്പാറ പഞ്ചായത്തിൽ 12-ാം വാർഡ് ഉൾപ്പെട്ട പ്രദേശത്ത് 30-ഓളം വരുന്ന SC കുടുംബങ്ങൾ ഉൾപ്പെടെയുള്ളവർക്കാണ് റോഡില്ലാതെ വർഷങ്ങളോളമായി ദുരിതം അനുഭവിക്കുന്നത്. രോഗബാധിതരായവരെ എടുത്തുകൊണ്ടുപോകേണ്ട സ്ഥിതിയാണ് നിലവിൽ. 70-ൽ പരം വിദ്യാർത്ഥികൾക്ക് റോഡില്ലാത്തതിനാൽ വാഹന സൗകര്യവും ഇല്ല. മഴക്കാലത്താണ് ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതെന്ന് തദ്ദേശവാസികൾ പറഞ്ഞു. വർഷങ്ങളായി ഈ ദുരവസ്ഥ തുടർന്നിട്ടും പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ള ഭരണ നേതൃത്വം എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കാത്തതിന്റെ കാരണവും വ്യക്തമല്ല. സ്വകാര്യ വ്യക്തി റോഡിനുള്ള സ്ഥലം വിട്ടു നൽകിയിട്ടും ഒരു പഞ്ചായത്ത് റോഡ് പോലും നിർമ്മിച്ച് നൽകാൻ കഴിയാത്ത പഞ്ചായത്ത് ഭരണ നേതൃത്വമാണ് ഇവിടെ ഭരണം നടത്തുന്നത് എന്ന് പറയേണ്ടി വരും.
ബുദ്ധിമുട്ടാണ്.
ഇതിപ്പോൾ സുഖമില്ലെങ്കിൽ നിങ്ങൾ എടുത്തിട്ട് പോകേണ്ട സ്ഥിതിയാണ്.
ആ, എടുത്തിട്ട് തന്നെ കൊണ്ടുപോകണം. അല്ല, അങ്ങോട്ട് റോഡിലേക്ക് എടുത്ത് കൊണ്ടുപോകണം ഞങ്ങളെ വല്ല വയ്യായൊക്കെ പിടിച്ച.
എന്താ ഇതൊക്കെ നമ്മൾ നമ്മുടെ അധികാര കേന്ദ്രങ്ങൾ ഇപ്പോൾ ഈ പഞ്ചായത്ത് എന്നൊക്കെ പറഞ്ഞാൽ മറ്റേ തദ്ദേശവാസികൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടവരാണ്. അതൊന്നും നടപ്പിൽ വരുന്നില്ല എന്നുള്ളതാണ്.
അത് ചെയ്യാന്ന് പറയും, ഇതുവരെയും വന്നിട്ടില്ല.
പക്ഷെ നമുക്ക് ആവശ്യത്തിന് കിട്ടണ്ടേ? നമുക്ക് സൗകര്യമല്ലേ ആവശ്യം,
അതെ, മഴയത്തൊക്കെ കുട്ടികളൊക്കെ പോകാനൊക്കെ ഒരുപാട് ഇടങ്ങേറാവണം. പിന്നെ മരിച്ചൊരു സമയത്ത് പിന്നെ ഞങ്ങളെ കൂടെയുള്ളതാണ് അത് അവിടെ ഉള്ളത്. അവർ മരിച്ചിട്ട് കൊണ്ടുപോകണ സമയത്ത് ഇത്രയും വെള്ളത്തിൽ കൂടി, പെരു വെള്ളത്തിൽ കൂടിയാണ് അതിനാ മരിച്ച ശവം കൊണ്ടുപോയത്. അത്രയും ഇടങ്ങേറായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്.
അല്ലേ?
ഒരാൾക്ക് വയ്യായ പിടിച്ചാലൊക്കെ ഏറ്റിയിട്ട് വേണം കൊണ്ടുപോകണമെങ്കിൽ.
ഇപ്പം
എടുത്ത് എടുത്തിങ്ങനെ കൊണ്ടുപോകണം.
ഇപ്പം മറ്റേ ചെറുപ്പം മുതൽ ഇങ്ങനെ തന്നെയാണ് ഈ റോഡ്.
ആ ചെറുപ്പം മുതൽക്ക് ഞങ്ങൾ ചെറിയ കുട്ടി മുതൽക്ക് ഉള്ള ഒരു ബുദ്ധിമുട്ടാണ് ഇതിങ്ങനെ. പിന്നെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാൻ വെള്ളം ചളി അധികം പോകാനൊന്നും പറ്റാതെ ഞങ്ങൾ നല്ല ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ്.
എന്താ അധികം അവരോടൊന്നും പറഞ്ഞില്ലേ ഇപ്പോൾ പഞ്ചായത്ത് നമ്മളിപ്പോൾ മെമ്പർമാർ
പറയുകയൊക്കെ ചെയ്തു, വരണം, ഇതുവരെയും വന്നിട്ടില്ല.
തരാമെന്ന് പറയണ അവർ റോഡ് അല്ലേ?
വരാമെന്ന് പറയും, വന്നിട്ടില്ല.
ആ ബാബാ, നിങ്ങളൊന്നും പറഞ്ഞില്ലേ എവിടെയും പഞ്ചായത്തിലൊന്നും?
പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതിനടുത്ത് വന്നിട്ടില്ല ഒന്നും.
അതല്ലേ. ഇപ്പം എത്ര പേരുണ്ട് ഇപ്പോൾ? രാത്രിക്ക് വരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കില്ലേ? പകലും
ആ, വെളിച്ചൊന്നുമില്ലല്ലോ.
റോഡ് എവിടേക്കും ഇല്ല, ഏത് ഭാഗത്തു കൂടെ ഇല്ല.
ഇല്ല ഇല്ല, മേലക്കട ഉണ്ട്, പക്ഷെ അത് ഞങ്ങൾക്ക് ഉപകാരമില്ല.
എന്താ അവർ പാറ മാത്രമേ ഉള്ളൂ, റോഡില്ല.
ആ, റോഡില്ല, റോഡും വഴിയൊന്നുമില്ല. വെള്ളം മഴക്കാലമൊക്കെ വന്നാൽ സ്കൂളിലേക്ക് പോകും, കുട്ടികൾക്ക് പോകാൻ നല്ല ബുദ്ധിമുട്ടുള്ള.
ഇപ്പം ഈ അമ്പലപ്പാറ പഞ്ചായത്ത് ഇപ്പോൾ മാറി മാറി ഭരണം നടത്തിയിട്ടും ഒരു കാര്യമില്ല.
ഇല്ല, അത് ഇത് മാറി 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 ആയത് ഭരണം വന്നിട്ട് കാര്യമൊന്നുമില്ല.
നിങ്ങളുടെ കാര്യം ഇങ്ങനെ തന്നെ.
അതേപോലെ തന്നെ.
അപ്പോൾ ജനിച്ച മുതൽ നിങ്ങൾ കാണുന്ന ഈ തന്നെ ഈ
അതെ, ആ മേലെ റോഡ് വന്നല്ലാണ്ട് ഇപ്പോഴും ഇരിക്കട്ട് ഇവിടേക്ക് മുട്ടിയിട്ടില്ല. മെയിൻ റോഡിലേക്ക് വന്നില്ല, പ്രയോജനം വന്നിട്ടില്ല.
നിങ്ങൾക്ക് പ്രയോജനമില്ല ആ റോഡ്. ആര് വാർഡ് മെമ്പർ ആരാണ്?
വാർഡ് മെമ്പർ നമ്മുടെ സൗദ സലീം.
കൊടുത്തില്ലേ ഈ ലൈഫ് മിഷൻ അങ്ങനെ കിട്ടില്ലേ?
ഞാൻ കൊടുക്കില്ലേ, പിന്നെ കിട്ടിയില്ല.
ഇപ്പം എത്ര കാലം ഇങ്ങനെ ഇവിടെ താമസം?
കുറേ ഇവിടെ തന്നെ.